സൂപ്പർ താരങ്ങളെ പുറത്തിരുത്തിയ പരിക്കെന്ന വലിയൊരു പ്രതിസന്ധിയെ മറികടന്ന് ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിന് യോഗ്യത ഉറപ്പിച്ചുവെങ്കിലും നിലവിലെ ഫോം ആരാധകരെ കിരീട സ്വപ്നത്തിൽ നിന്ന് അകറ്റി നിർത്തുകയാണ്. ടീമും ആരാധകരും വലിയ പ്രതിസന്ധിയിലൂടെയും നിരാശയിലൂടെയും കടന്നു പോകുമ്പോഴും വരും സീസണിലേക്ക് ആരെയെല്ലാം കൊമ്പന്മാരെ പ്രതിനിധീകരിക്കുമെന്ന ആശങ്ക ആരാധകർക്കിടയിലുണ്ട്. ഇതിനിടയിൽ ഗോവൻ താരമായ നോഹ സദോയിയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുമെന്ന ശക്തമായ റൂമറുകൾ ആരാധകർക്കിടയിൽ വലിയ തരത്തിൽ പ്രചാരം നേടിയിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെടുത്തി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നോഹ സദോയിയെ Kerala Blasters ഇതുവരെയും സൈൻ ചെയ്യാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടില്ല എന്നും മറിച്ച് എഫ് സി ഗോവ വരും സീസണിലേക്ക് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മുൻ ബ്ലാസ്റ്റേഴ്സ് താരമായ പെരേര ഡിയാസിനെ സ്വന്തമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ നോഹ സദോയി ഗോവ വിടുമോ എന്നതിന് വ്യക്തമായ സൂചനകളും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇതിനെല്ലാം പുറമെ ബ്ലാസ്റ്റേഴ്സിന്റെ ചിരവൈരികളായ ബംഗളൂരു എഫ് സി മോഹൻ ബഗാൻ പരിശീലകനായിരുന്ന യുവാൻ ഫെറാൻഡോയെ മുഖ്യ പരിശീലകനാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ റണ്ണേഴ്സപ്പായ ബംഗളൂരുവിന് ഈ സീസണിൽ പ്ലേ ഓഫ് യോഗ്യത പോലും ഉറപ്പിക്കാനായിട്ടില്ല. എന്നാൽ യുവാൻ ഫെറാൻഡോയെ സ്വന്തമാക്കിയേക്കുമെന്ന വാർത്ത ആരാധകർക്കിടയിൽ വലിയ തരത്തിലുള്ള ചർച്ചയായിരിക്കുകയാണിപ്പോൾ.